Hi guys, Monisha's ജേണലിലേക്ക് സ്വാഗതം. ഞാൻ വന്നിരിക്കുകയാണ് സൂക്കിയോടൊപ്പം. ഉറങ്ങല്ലേ? ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ബിഗ് ബോസിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബിഗ് ബോസ് മാത്രമാണ്, വേറെ വ്ളോഗ്സ് ഒന്നും കാണാറില്ല. കുറേ വ്ളോഗ്സ് ഉണ്ട്, എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തോന്നി ഇന്ന് ശരിക്കും വേറൊരു വ്ളോഗ് ഇടാനായിരുന്നു പ്ലാൻ. അപ്പോഴാണ് ഇന്ന് രാവിലെ എനിക്കൊരു മെസ്സേജ് വന്നു, ഇന്ന് ആരാവും എവിക്ഷൻ ആവാൻ ചാൻസ് എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയാ, ബിഗ് ബോസിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ട് എനിക്കാണെങ്കിൽ ഈ ആഴ്ചയിൽ കുറേ ഇങ്ങനെ പറയാൻ വേണ്ടി ഇങ്ങനെ വെമ്പുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ എവിക്ഷനിൽ ആരാവുന്നൊരു പ്രഡിക്ഷൻ പോലെ ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാ പിന്നെ ഒരു വീഡിയോ ചെയ്തേക്കാം. അങ്ങനെ പെട്ടെന്ന് ഒരു ഡ്രസ്സും പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് സുക്കിനിയും കൊണ്ട് ഞാൻ വന്നേക്കുവാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അത് നോക്കാം. ഇപ്രാവശ്യം എവിക്ഷൻ ആവാൻ സാധ്യത ഇന്നലെ സരിക പോയി. ഇന്ന് എനിക്ക് തോന്നുന്നത് ശാരിക ആവാനാണ് ചാൻസ്. കാരണം ഏറ്റവും വോട്ടിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്നത് ശാരികയാണ്. മാത്രമല്ല പെർഫോമൻസ് വൈസ് ആണെങ്കിലും ശാരിക ഭയങ്കര പുറകിലാണ്. ഒരു ക്വാളിറ്റി ഉള്ള ഒരു കണ്ടന്റും ശാരിക അവിടെ തരുന്നില്ല. അല്ലെങ്കിൽ ശാരികയ്ക്ക് അവിടെ എന്തെങ്കിലും ബിഗ് ബോസിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതായത് നമ്മുടെ ഈ ഗെയിംസിലൊന്നും വേണ്ടത്ര ആക്റ്റീവ് അല്ല. മാത്രമല്ല വേറെ ടോപ്പിക്സിലും അത്ര ആക്റ്റീവ് ഒന്നല്ല. ഒരു ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ അതിനെ പറ്റി ഡിസ്കസ് ചെയ്യാം, അത്രയൊക്കെ തന്നെയുള്ളൂ ശാരികയ്ക്ക് പറ്റുന്നത്. അല്ലാതെ എക്സലന്റ് ആയിട്ട് വേറെ ഒന്നും ബിഗ് ബോസിൽ ചെയ്യുന്നില്ല. ഒരുപാട് പേര് ഭയങ്കര പുറകിലായി നിന്നിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് വീക്സിൽ. അവരൊക്കെ കുറച്ചും കൂടി നന്നായി മുന്നോട്ട് വരികയാണ് ചെയ്തത്. അതായത് അവർ കുറച്ചും കൂടി ആക്റ്റീവായി കുറെ കാര്യങ്ങളിൽ മാറ്റം വരുത്തി അങ്ങനെ കുറെ പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. ശാരിക എങ്ങനെയാണോ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. മിഡ് വീക്ക് എവിക്ഷനിൽ പോയപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു മേ ബി ശാരിക കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരും എന്നുള്ളത്. പക്ഷെ ഒട്ടും അതിലൊരു മാറ്റം കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് അതുപോലെ തോന്നുന്നതാണ് രേണു സുധി എങ്ങനെയായിരുന്നോ സ്റ്റാർട്ടിങ്, നമ്മൾ വ്ലോഗ് ചെയ്യാനേ, രേണുസുധി എങ്ങനെയായിരുന്നോ സ്റ്റാർട്ടിങ്ങിൽ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. യാതൊരു മാറ്റവും രേണുസുതിക്കില്ല. രേണുസുധി ഒട്ടും ആക്റ്റീവ് അല്ല ഒരു കാര്യത്തിലും. അതായത് ഗെയിംസ് ആണെങ്കിലും രേണുസുധി ഇന്നലെ ലാലേട്ടൻ പറഞ്ഞ പോലെ വേറൊരു ക്യാമറ, വെറുതെ എല്ലാം നോക്കി നിൽക്കുന്നു, തല ചൊറിഞ്ഞിരിക്കുന്നു, അതൊക്കെ പറ്റുള്ളൂ. അല്ലാതെ രേണുസുധി വേണ്ടത്ര എന്നല്ല, ഗെയിംസിൽ കണ്ടന്റ് കൊടുക്കുന്നില്ലെങ്കിലും വേറെ ഒരു തരത്തിലും കണ്ടന്റ് കൊടുക്കുന്നില്ല. ആരോടെങ്കിലും സംസാരിക്കുന്നതോ എന്തെങ്കിലും കാര്യം പറയുന്നതോ ഒന്നിനെ പറ്റും എന്തോ എന്നെ ബിഗ് ബോസ് വിളിച്ച സ്ഥിതിക്ക് ഞാൻ അവിടെ വന്നു, ഇനി നിങ്ങൾക്ക് ബിഗ് ബോസിനെ വേണമെങ്കിൽ പുറത്താക്കിക്കോ എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ്. ജനങ്ങൾക്ക് എന്താണെന്നറിയില്ല, രേണുസുധി ഭയങ്കര ഇഷ്ടമായതുകൊണ്ടായിരിക്കാം ഇപ്പോഴും രേണുസുധി അവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത്. എനിക്ക് തോന്നുന്നു രേണുസുധീനെ അവിടെ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അതിനുള്ള ക്വാളിറ്റി കണ്ടന്റ്സ് തരുന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിർത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. വോട്ട് ചെയ്യുന്നവരുടെ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് എവിക്ഷൻ. അപ്പോൾ ഓഫ് കോഴ്സ് എനിക്ക് തോന്നുന്നത് ഇന്ന് സൺഡേ എവിക്ഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ശാരികയാവാനാണ് ഏറ്റവും ചാൻസ് കാണുന്നത്. മേ ബി ഒരു എവിക്ഷൻ മാറ്റാനും സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരാൾ വീതാണ് പോയേക്കുന്നത്. സോ നമുക്ക് കഴിഞ്ഞ സാറ്റർഡേ ആണെങ്കിൽ ഒരാൾ പോയി സൺഡേ എവിക്ഷൻ ഉണ്ടായിരുന്നില്ല. സോ നമുക്ക് പ്രതീക്ഷിക്കാം ശാരിക പോവാം, പോവാതിരിക്കാം. എന്നാൽ പോവാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് ഓഫ് കോഴ്സ് ശാരിക ആയിരിക്കാം. അപ്പോൾ ഇനി കഴിഞ്ഞ ആഴ്ചയെ പറ്റി പറയുകയാണെങ്കിൽ മോശം പ്രകടനം കാഴ്ചവെച്ച ഒരാളെന്ന് പറയുന്നത് ആര്യനാണ്. പക്ഷെ രൺബീർ കപൂർ സ്വയം വിചാരിക്കുന്നത് ആള് ഭയങ്കര അടിപൊളിയായിട്ട് പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ള ഒരു കാര്യമാണ്. ഫസ്റ്റ് കാര്യം പറയുകയാണെങ്കിൽ ഇതന്നെ പറയാം, നമുക്ക് ഗെയിംസിൽ തന്നെ എന്താണ് മുടി മുറിക്കാൻ വേണ്ടിയിട്ട് മുട്ടയടിക്കാൻ വേണ്ടി ജിസൈലിനോട് പറഞ്ഞപ്പോൾ ആര്യൻ അന്ന് കാണിച്ച ഷോ, അന്ന് ആര്യൻ എനിക്ക് ഹെയർ കട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോലും കുഴപ്പമുണ്ടായിരുന്നില്ല. ആര്യൻ അവിടെ കാണിച്ചു കൂട്ടിയ ഷോയ എന്റെ മുളയ്ക്ക് എന്താ പറഞ്ഞു തീർന്നില്ലേ? ആര്യൻ കാണിച്ചു കൂട്ടിയ ഷോ എന്ന് പറയുന്നത് ഭയങ്കര മോശം ഷോ തന്നെയാണ്. അതായത് ഉപയോഗിച്ച വാക്കുകൾ എന്താ പറഞ്ഞത്, തുണിയില്ലാതെ ഒരു പെണ്ണിനോട് നിൽക്കാൻ പറഞ്ഞാൽ നിങ്ങൾ വളരെ മോശം സിനിമാ ഡയലോഗ്സ് ഒന്നും പറയാൻ പറ്റില്ല, വളരെ ലോക്കൽ കാര്യങ്ങൾ. പിന്നെ അതുകൂടാതെ മൊട്ടയടിക്കാൻ പാടില്ല, അതെന്തോ അച്ഛൻ മരിച്ചാൽ മാത്രമാണ് നമ്മൾ മൊട്ടയടിക്കാൻ പാടുള്ളൂ. പിന്നെ അതിനുശേഷം തന്നെ പറയുന്നുണ്ട് ഫാദർ പിന്നെന്താണ് ഫാദർ മരിച്ചാൽ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അനുമോളോട് പറയുന്നുണ്ട് 10,000 പോയിന്റ്സ് ആയിരുന്നെങ്കിൽ ഞാൻ മേ ബി മൊട്ടയടിക്കായിരുന്നു. അപ്പോൾ ഫാദർ പ്രശ്നമല്ല, മതം പ്രശ്നമല്ല, ജാതി പ്രശ്നമല്ല എന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പൊ ഇനി ഞാൻ കമന്റിൽ കാണുന്നതാണ് ആര്യനെ പാൽക്കുപ്പി എന്ന് പറയുന്നത്. പാൽക്കുപ്പി എന്ന് പോലും ആര്യനെ പറയാൻ പറ്റില്ല, കാരണം അതിനേക്കാൾ മോശം പ്രകടനം. താനാ എന്തോന്നാണുള്ള ഭാവമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും ആര്യനോട് ദേഷ്യം തോന്നുന്നത്? ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോഴും ആര്യന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് വളരെ മോശം ആറ്റിറ്റ്യൂഡാണ്. ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ അക്ബറിനെ പറഞ്ഞെങ്കിലും ഒനിയലിനെ പറഞ്ഞെങ്കിലും എല്ലാവരെയും പറയുമ്പോൾ അവരവിടെ ഒരു സോറി എന്ന് പറയുന്നത് വളരെ മനസ്സിൽ തട്ടിയാണ്, അല്ലെങ്കിൽ അവർ ചെയ്തത് തെറ്റാന്ന് ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആര്യൻ പറഞ്ഞ ഇന്നലത്തെ ഒരു സോറിയും മനസ്സിൽ ഉൾക്കൊണ്ടിട്ടില്ല. ഞാനെന്ന ഭാവം 1% പോലും ആര്യൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആര്യൻ നമ്മളെ ഈ താടി ശരിയാക്കാൻ വേണ്ടി കിച്ചണിലെ കത്തി ഉപയോഗിച്ചതിനെ പറ്റി ലാലേട്ടൻ പറഞ്ഞപ്പോ അതിനുശേഷം എന്തോ കേക്ക് മുറിച്ചു കൊടുക്കാനാ കത്തി ഉപയോഗിച്ചു അങ്ങനെ സംതിങ് എന്തോ ലാലേട്ടൻ പറഞ്ഞപ്പോ ആര്യൻ ചിരിക്കുകയാണ് ചെയ്തത്. അവിടെ പോലും ഒരു തുള്ളി പോലും ഒരു കുറച്ച് പോലും ഒരു നാണം ആര്യനുണ്ടായിരുന്നു. ആര്യൻ അതൊക്കെ ഭയങ്കര ഫണ്ണിയാണ്, ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എന്തോ ഭയങ്കര സംഭവമാണ് എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് ഇരിക്കുന്നത്. ആര്യനെ സപ്പോർട്ട് ചെയ്തൊരു കുറേ പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ആര്യന്റെ ഫ്രണ്ട്സ് നിങ്ങളെങ്ങനെ കാണുന്നു എന്നറിയില്ല, ആര്യൻ ഇങ്ങനെയാണ് ആര്യൻ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവർ സ്വയം ചോദിച്ചു നോക്കുക. ഇപ്പൊ മേ ബി എൻ്റെ ഒരു ഫ്രണ്ടാണ് അവിടെ നിൽക്കുന്നത്, എൻ്റെ ഫ്രണ്ടായിരുന്നു ആര്യനെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ആര്യന് കുറ്റം പറയും. കാരണം നല്ലൊരു സുഹൃത്ത് എന്ന് പറയുന്നത് ആര്യൻ ചെയ്യുന്ന തെറ്റുകളെയും കൂടി പിന്നെന്താണ് ആര്യൻ ചെയ്യുന്ന തെറ്റുകളെ കൂടി പറയേണ്ട ഒരാളാണ്. അല്ലാതെ ആര്യനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നത് നല്ലൊരു സുഹൃത്താന്ന് തോന്നുന്നില്ല. ആര്യൻ ചെയ്തത് കഴിഞ്ഞ ആഴ്ച വളരെ മോശം കാര്യങ്ങളാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ തുമ്മിയപ്പോ എന്തായിരുന്നു ലാലേട്ടൻ കാണിച്ചത്, അല്ലെങ്കിൽ എന്തായിരുന്നു ജനങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്? ജാസ്മിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര വഴക്ക് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു. ഒരിടയ്ക്ക് ജാസ്മിൻ മാത്രമായിരുന്നു റീൽസ് ആണെങ്കിലും ട്രോൾസ് ആണെങ്കിലും എല്ലാത്തിനും. അതേ ഈക്വൽ കാര്യമല്ലേ ആര്യൻ ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ കിച്ചണിലുള്ള കത്തി ഉപയോഗിച്ച് അവന്റെ താടി വെട്ടിയ കത്തിയിൽ കൊണ്ട് വീണ്ടും ഉപയോഗിക്കുക, അത് മറ്റുള്ളവർ ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോൾ ആര്യൻ ചെയ്തത് ജാസ്മിൻ ചെയ്ത സെയിം കാര്യം തന്നെയാണ്. സോ ആര്യനെതിരെ എന്തായാലും നടപടി വേണം. ഇന്നലത്തെ സാറ്റർഡേത്തെ ഇത് ഭയങ്കര ആര്യനിട്ട് ഭയങ്കര ലാലേട്ടൻ ചീത്ത പറഞ്ഞെങ്കിലും മനസ്സിൽ നോക്കി പറയുകയാണെങ്കിൽ അത് ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. അങ്ങനെ ആര്യന് വേണ്ടത്ര കിട്ടിയില്ല. ഇന്നലെ അഭിലാഷിനെ ഒനിയലിനെയൊക്കെ ജനങ്ങൾ ഇങ്ങനെ പറയുന്നതിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ മാത്രമല്ല, അവിടെ വേറെ ആൾക്കാരുണ്ട്. റെന ഫാത്തിമ എന്താണ് കാണിക്കുന്നത്? റെന ഫാത്തിമ ചെറിയ കുട്ടിയാണ്, അല്ലെങ്കിൽ ചെറിയ കുട്ടികളെല്ലാവരും റെസ്പെക്ട് ചെയ്യണം അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ റെസ്പെക്ട് എന്ന് പറയുന്നത് കൊടുക്കേണ്ട ഒരു സാധനം തന്നെയാണ്. റെന അവിടെ ആർക്കും റെസ്പെക്ട് കൊടുത്ത് കണ്ടിട്ടില്ല. റെന ആകെ ആര്യന്റെയും ജിസൈലിന്റെയും നടുക്കുള്ള ഒരു പപ്പറ്റിനെ പോലെ ജീവിക്കാനാണ് റെന ബിഗ് ബോസിൽ പോയിന്ന് തോന്നുന്നു. റെനയ്ക്ക് സ്വന്തമായിട്ട് ഒരു നിലപാടുമില്ല. ആകെ ഒനിയലിനെ എന്തോ പറയുന്നു, ഒനിയലിനെ ചീത്ത പറയുന്നു, ഒനിയലിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്നല്ലാതെ സ്വന്തമായിട്ട് യാതൊരു തരത്തിലും കണ്ടന്റ് കൊടുക്കാൻ പറ്റാത്ത ഒരാളാണ് റെന. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആര്യന്റെയും ജിസൈലിന്റെയും നടുക്ക് ഇങ്ങനെ ഇരിക്കണം, കുറേ മറ്റുള്ളവരുടെ കുറ്റം പറയണം, മറ്റുള്ളവരെ കളിയാക്കണം. ഇവരുടെ ശത്രുക്കൾ ആരാണോ അത് റെനയുടെയും ശത്രു എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് റെന വെക്കുന്നത്. അവരുടെ പപ്പറ്റായിട്ട് കുറച്ച് അധിക കാലമൊന്നും റെന അവിടെ നിൽക്കുന്നു തോന്നുന്നില്ല. ജനങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ബോധവും ബുദ്ധി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും റെന അവിടെ നിൽക്കില്ല. ഇനി ആര്യനിലേക്ക് വരാം. ആര്യൻ എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച എല്ലാ തരത്തിലും ഈ പറഞ്ഞ പോലെ താടി വെട്ടിയ കാര്യമാണെങ്കിലും പിന്നെന്താണ് മൊട്ടടിക്കണ കാര്യമാണെങ്കിലും ബാക്കി ഗെയിംസിൽ എടുക്കുന്ന ആറ്റിറ്റ്യൂഡാണെങ്കിലും ഞാനും ജിസൈലുമാണ് ബിഗ് ബോസ് എന്നുള്ള ഒരു നിലപാടുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നല് ആര്യന് വെറുതെയാണ്. കാരണം ആര്യൻ ഗെയിംസിൽ പലർക്കും പല രൂപത്തിലാവും. ഇപ്പോ ഞാനൊരാളാണെങ്കിൽ വ്യക്തിയാണെങ്കിൽ എനിക്ക് ഫിസിക്കലി ഞാൻ വീക്കായിരിക്കാം, എനിക്ക് ഗെയിംസിൽ പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കുറച്ച് ഫിസിക്കലി സ്ട്രോങ് ആവും, അവർക്ക് ഗെയിംസ് നന്നായി കളിക്കാൻ പറ്റും. അപ്പൊ അതെന്ന് പറയുന്നത് നമുക്ക് ഫിസിക്കലി ഉള്ള കുറെ പ്രശ്നങ്ങളും കൊണ്ട് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റിക്കോണമെന്നില്ല. സോ ഗെയിംസിൽ ജയിക്കുന്നത് മാത്രമാണ് ബിഗ് ബോസ് വിന്നറെ ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ആര്യൻ ബിഗ് ബോസിലെ വിന്നർ ആവാന്ന് ആര്യന് തോന്നുവാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ ബിഗ് ബോസ് ഏറ്റവും വലിയ പരാജയം എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ വർഷം തന്നെ ബിഗ് ബോസ് ഏറ്റവും വലിയൊരു പരാജയമാണെന്ന് ചെറിയ രീതിയിൽ തെളിയിച്ചു കഴിഞ്ഞൊരു കാര്യമാണ്. അത് ജനങ്ങൾ മണ്ടന്മാരാണെന്നുള്ളൊരു തെളിവായിരുന്നു അത്. അതിനുശേഷം എല്ലാവരും തിരുത്തി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു രീതിയിലേക്ക് ഇപ്രാവശ്യം ബിഗ് ബോസ് പോവാതിരിക്കട്ടെ. ആര്യൻ എന്ന വ്യക്തിക്ക് കർശന നടപടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
റംസാന് ഇതുപോലെ ഒരു സീസണിൽ ചെരുപ്പ് എടുത്തെറിഞ്ഞപ്പോൾ റംസാന് പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആര്യന് പണിഷ്മെന്റ് ഉണ്ടാവും. എനിക്ക് പറയാൻ തോന്നുന്നത് ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞ് ഇപ്രാവശ്യം തുടങ്ങിയിട്ട് വേണ്ടത്ര നല്ല കണ്ടസ്റ്റൻസിന് ഇട്ടിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ഏഴിന്റെ പണി. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലുള്ളവർക്കല്ല കിട്ടിയത്. ഏഴിന്റെ പണി കിട്ടിയത് ശരിക്കും ജനങ്ങൾക്കാണ്. കാരണം ഇത്രയും മോശം കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്നിട്ടിട്ട്. ഇനി പറയാം, എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആര്യനെ ഓഫ് കോഴ്സ് ഇപ്രാവശ്യം ഡയറക്റ്റ് ആയിട്ട് നോമിനേഷനിൽ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഡയറക്റ്റ് നോമിനേഷനിൽ എന്തായാലും ആര്യൻ ഉണ്ടാവാനാണ് സാധ്യത. കാരണം ആര്യനെതിരെ എന്തെങ്കിലും ഒരു തരത്തിൽ നടപടി എടുക്കേണ്ടത് ബിഗ് ബോസിന്റെയും കൂടി ആവശ്യമാണ്. കാരണം ആര്യൻ ചെരുപ്പെറിഞ്ഞു, അല്ലെങ്കിൽ ആര്യൻ ചെയ്തിട്ടുള്ള മോശമായി ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ. സോ ഇപ്രാവശ്യം നമുക്ക് നോക്കാം. സൺഡേ ഇന്നാണ്, ഞാൻ ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ എപ്പിസോഡ് വരും. സോ എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ഡയറക്റ്റ് നോമിനേഷനിൽ ആര്യനെ എന്തായാലും ഇടും എന്നുള്ളതാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. കാരണം അങ്ങനെ മാത്രം കൊടുത്താൽ പോരാ, മറ്റുള്ള പണിഷ്മെന്റ്സും കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആര്യനെ എന്തായാലും ആര്യന്റെ ബാൻഡ് തിരിച്ച് ലാലേട്ടൻ എടുത്തിട്ടുണ്ട്, വളരെ നല്ല കാര്യം. ഇനി ആ ഒരു അഹങ്കാരവും ജാടയും കാണണ്ട. ക്യാപ്റ്റൻ എന്ന് പറയുന്നതിൽ വളരെ മോശം ക്യാപ്റ്റൻ തന്നെയായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ ആര്യൻ. ക്യാപ്റ്റന്റെ ഒരു ക്വാളിറ്റിയും കാണിച്ചിട്ടില്ല. അനുമോള് ഫുഡ് ഉണ്ടാക്കിയത് എന്തോ മേലെ കയറി ഇരുന്നിട്ടാന്ന് പറഞ്ഞപ്പോൾ അതിനെ തിരിച്ച് ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ അതേ സ്ഥലത്ത് കാലുകൊണ്ട് ചവിട്ടി നിന്നിട്ടാണ് ആര്യൻ അത് കാണിച്ചത്. ആര്യൻ എന്തോ അറിയില്ല, നമ്മളൊരു വിഭാഗത്തെ വെച്ച് ഞാൻ കമ്പയർ ചെയ്യുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ അത് നമ്മളൊരു വിഭാഗത്തെ അപമാനിക്കുന്ന പോലെയും. കാരണം ആര്യൻ എന്ന് പറയുന്ന ഒരാള് അത്രയും മോശമായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ആര്യന്റെ ഫാൻസ് എത്ര ചീത്ത പറഞ്ഞാലും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഞാൻ പറഞ്ഞത്. അക്ബറിന് പിന്നെ ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ ഒരു ചീത്ത പറഞ്ഞു, അത് അക്ബറിന് അനിവാര്യമായിരുന്നു. നമുക്ക് നോക്കാം ഇനി അക്ബർ നന്നാവൂന്ന് നമുക്ക് നോക്കാം. ഈ പറഞ്ഞ പോലെ അക്ബർ കരഞ്ഞപ്പോ അക്ബറുടെ ഉമ്മ വിളിച്ചപ്പോ നമുക്കൊക്കെ വിഷമം വന്നു. പക്ഷെ ഒരു പക്ഷെ അക്ബർ നന്നാവാനുള്ള ഒരു സ്റ്റെപ്പ് ആയിരിക്കാം അത്. പിന്നെ അനീഷ് കഴിഞ്ഞ ആഴ്ച നന്നായിട്ട് പെർഫോം ചെയ്തു. അനീഷ് അവിടെ നിൽക്കാൻ ക്വാളിറ്റി ഉള്ള ഒരാളാന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോമണർ ഭയങ്കര കോമഡി ആയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ തന്നെയായിരുന്നു ആദ്യം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ മാറ്റി മാറ്റി കൊണ്ടുവരുന്ന ഒരാളാണ് അനീഷ് തോന്നുന്നത്. അനീഷിന് ആണ് അവിടെ വ്യക്തമായിട്ടുള്ള ഗെയിം പ്ലാൻ ഉള്ളത് തോന്നുന്നു. ബാക്കിയുള്ളവരുടെ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് ഒരുപാട് ബഹളം എടുക്കുക, ഒരുപാട് പേരോട് വഴക്കിടുക, അതൊക്കെയാണ് ഗെയിം പ്ലാൻ ആയിട്ട് മറ്റുള്ളവർ കാണുന്നത്. അപ്പൊ അനീഷ് ആണെങ്കിലും മറ്റു മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ ഗെയിമിൽ ഇപ്പം മുതൽ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് അനീഷ് ചെയ്തത് വളരെ നല്ലൊരു കാര്യം. പക്ഷെ എല്ലാവരും പുറത്തിറങ്ങിയതിന് ശേഷം അനീഷിനും ഭയങ്കരമായിട്ട് അതിന്റെ അകത്തുള്ളവര് മോശമായിട്ട് പറഞ്ഞു. ഈ ആര്യനും ജിസേലും എല്ലാം അടക്കം. ജിസേലും എനിക്ക് ഏറ്റവും ഏറ്റവും നല്ല, എനിക്ക് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ തോന്നിയിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ജിസേൽ. പക്ഷെ ജിസേൽ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ജിസേലിന്റെ നിലപാടില്ലായ്മയാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ ശൈത്യ ഒരു സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ കളിയാക്കി ചിരിച്ചു, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന റെന.
സരിക പറഞ്ഞിട്ട് കാര്യമില്ല, സരിക പോയി. സോ ഇതിനെതിരെ ജനങ്ങൾ ബുദ്ധിയുള്ളവരാണെങ്കിൽ ഇനി ഇവർക്ക് ഉള്ള ദിവസങ്ങളിൽ വോട്ട് കിട്ടില്ല, അറ്റ്ലീസ്റ്റ് ഈ ആഴ്ചയെങ്കിലും വോട്ട് കൊടുക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ആര്യനൊക്കെ ഒരുപാട് തവണ ദിവസം അവിടെ നിൽക്കേണ്ട ഒരാളെയല്ല. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം തോന്നിയിട്ടുള്ള, ആര്യൻ വന്ന ഫസ്റ്റ് ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്യൻ എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിൽ അർജുനെ പോലെ ആവുമെന്നൊക്കെ. പക്ഷെ ഞാൻ ഒരിക്കലും പറയില്ല. പേഴ്സണലി അർജുൻ എൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് അർജുനെ അറിയാം, ഞങ്ങൾ കുറേ ഷോ ഒരുമിച്ച് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അർജുൻ എന്നൊരു വ്യക്തി ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരാളാണ്. കാരണം അവൻ ഇതുപോലെയല്ല, അവൻ വേണ്ടടുത്ത് മാത്രം സംസാരിക്കും, അനാവശ്യമായിട്ടൊന്നിലും ഇടപെടില്ല, ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ്. ആര്യൻ എന്ന് പറയുന്നത് വേണ്ടാത്തതും വേണ്ടതും എല്ലാം വലിച്ചു വാരി വഴക്കിടുന്ന ഒരാളായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ തീരില്ല, അത്രയും തോനുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇത്രയും വാക്കുകൾ കൊണ്ട് ചുരുക്കുന്നു. ഞാൻ പറയുന്ന മെസ്സേജ് അയച്ച ആളോട് ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ഒരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ഉണ്ട്, അപ്പൊ പറയാന്ന്. അപ്പോൾ സരികയാവാനാണ്, എലിമിനേഷൻ ഉണ്ടെങ്കിൽ അത് സാധ്യത സരികയാവാനാണ്. പ്ലസ് ആര്യനെ ഇന്ന് എന്തായാലും ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വിടും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അത് തന്നെ സംഭവിക്കട്ടെ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബിഗ് ബോസ് കംപ്ലീറ്റ് ഫുൾ എപ്പിസോഡുകളും ഇരുന്ന് കാണുന്നത്. മറ്റേത് ഞാൻ എന്തെങ്കിലുമൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഫുൾ കണ്ട ഒരു ഇതിൽ പറയുന്നതാണ്, ഉദ്ദേശത്തിൽ പറയുന്നതാണ്. നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ ഇത് മാത്രമല്ല, ബിഗ് ബോസ് വിശേഷങ്ങൾ മാത്രമല്ല, എൻ്റെ കുറെ വിശേഷങ്ങളും. എന്താ സൂക്കി ഉറങ്ങിയില്ലടാ, സൂക്കിയുടെ കുറെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു വരുന്നതാണ്. സോ Monisha's journal എല്ലാരും അയ്യോ കയ്യോ അയ്യോ കയ്യോ അയ്യോ കയ്യോ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, കയ്യുള്ളിൽ പോയി. ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. ബൈ.